മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയിലേക്ക്. എത്ര തവണ ഞെട്ടും ഞെട്ടിക്കുന്ന വാർത്ത അല്ലെങ്കിൽ ഞെട്ടുന്നു എന്നൊക്കെ പറയേണ്ടി വരും എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. പക്ഷേ വീണ്ടും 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 കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഇത്തരം വാർത്തകൾ തന്നെ പ്രേക്ഷകരോട് പറയേണ്ടി വരുന്നു എന്നത് അത്യന്തം ദുഃഖകരം കൂടിയാണ്. Alappuzha മാന്നാറിൽ വീടിന് തീപിടിച്ച് വൃദ്ധ ദമ്പതികൾ മരിച്ചു. Chennithala സ്വദേശി Raghavan, ഭാര്യ Bharathi എന്നിവരാണ് മരിച്ചത്. തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് ഈ വൃദ്ധ ദമ്പതികൾ എന്നതാണ് അതിലേറ്റവും ശ്രദ്ധേയം. ഇരുവർക്കും ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് വയസ്സാണെന്നാണ് അറിയുന്നത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം.
ശേഷം ഞങ്ങളിവിടെ വന്ന സമയത്ത് ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സമയത്ത് വീട് മൊത്തത്തിൽ കത്തി നിൽക്കുകയാണ്. അപ്പം ഫയർഫോഴ്സ് വരപ്പോഴത്തേക്ക് വന്നിട്ടുണ്ട്. അവർ തീയെല്ലാം കെടുത്തി നോക്കിയതിന് ശേഷം ആ അപ്പൂപ്പനും അമ്മയും കട്ട് കിടന്നിടത്ത് തന്നെ കത്തി കിടക്കുമായിരുന്നു, മരിച്ചു തന്നെ കിടക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പം എല്ലാം തീയെല്ലാം കെടുത്തിയിട്ട് അവരിപ്പോൾ ബോഡി റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംശയം അല്ലെങ്കിൽ ചെയ്തെന്ന് തന്നെ ഒരു ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന വെച്ചാൽ ഇവരുടെ മോനാണെന്ന് വെച്ചാൽ അമ്മമ്മയ്ക്ക് അഞ്ച് മക്കളാണ് ഉള്ളത്. ഉള്ളതിലെ ഒരാളാണ് വിജയൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ പുള്ളിയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിൽ പുള്ളിയുടെ സൈക്കിളും കാര്യങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ചെയ്തെന്ന് സംശയിക്കുന്നത് പുള്ളിയെ തന്നെയാണ്. അപ്പം നിലവിൽ പുള്ളിക്കാരൻ ഇപ്പോൾ ഇവിടെ കാണാനില്ല. അപ്പം പുള്ളി നല്ല സംശയമുണ്ട്. കാരണം ഇതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ പുള്ളിക്കാരൻ ഇവരെ തല്ലുകയും കൈയൊക്കെ മുറിഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു. അതിൽ അതിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ ഇരിപ്പുണ്ട്. അപ്പം കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അവിടുന്ന് വിളിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസുകാരും വന്ന് അവരെ നേരിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ പുള്ളിയാ ചെയ്തെന്നാണ് നമുക്ക് സംശയം തോന്നുന്നത്. വിജയൻ എന്നാണ് ആളുടെ പേര്.
സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട്. ശരണ്യ, തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള വൃദ്ധർ, അതായത് ഒരു തീ കണ്ടാൽ എണീറ്റ് ഓടാൻ പോലും പറ്റാത്ത അത്ര ദുർബലരും വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ ഉള്ളവരുമായിരിക്കുമല്ലോ. അങ്ങനെ ഒരു രണ്ട് മനുഷ്യർക്കെതിരെ ഇങ്ങനെ ഒരു ക്രൂരത ഈ മകൻ തന്നെ ചെയ്തതാണെന്നാണോ നാട്ടുകാരൊക്കെ ഇപ്പൊ പറയുന്നത്?
ശ്രീജ, ഏറെക്കുറെ കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുലർച്ചെ മൂന്നരയോടുകൂടി Chennithala കോട്ടമുറി കൊറ്റോത്ത് വീട്ടിൽ Raghavan, ഭാര്യ Bharathi ഇവർ താമസിക്കുന്ന വീടിന്റെ മുകളിൽ നിന്ന് പുക ഉയരുന്നതായി അയൽപക്കത്തുള്ള ആളുകൾ കാണുന്നു. തുടർന്നാണ് തീ അണക്കുന്നതിന് വേണ്ടി അവരെത്തി. അപ്പോൾ വീട് പൂർണ്ണമായി കത്തി നശിച്ച നിലയിലായിരുന്നു. ഇവർക്കൊപ്പം താമസിച്ചിരുന്ന മകൻ വിജയനെ അവിടെ കാണുന്നില്ലായിരുന്നു. അവരുടെ സൈക്കിൾ അടക്കം മാറ്റിയതായി പിന്നീട് നാട്ടുകാർ നടത്തിയ തെരച്ചിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് വിജയനെ പോലീസ്, Mannar പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഈ മരണപ്പെട്ട ആളുകൾക്ക് Raghavan ന് തൊണ്ണൂറ്റിരണ്ട് വയസ്സും ഭാരതിക്ക് തൊണ്ണൂറ് വയസ്സുമാണുള്ളത്. ഈ വൃദ്ധ ദമ്പതികളാണ് ഇന്ന് ഈ മാന്നാറിൽ ഇത്തരത്തിൽ വീടിന് തീയിട്ട് മരണപ്പെട്ടിരിക്കുന്നത്. കൊലപാതകമാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. വിജയൻ വീടിന് തീവയ്ക്കുകയായിരുന്നു എന്നുള്ളതാണ്. അയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഉടൻ തന്നെ എഫ്ഐആർ ഇടും എന്നുള്ളതാണ്, കൊലപാതകത്തിന് എഫ്ഐആർ ഇടും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം, Mannar പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. മൃതദേഹങ്ങൾ പൂർണ്ണമായി കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അയൽവാസിയും നമ്മളിപ്പോൾ കണ്ട പ്രതികരണം എന്ന് പറയുന്നത് അയൽവാസിയും ബന്ധുവുമായ ആളുടെ പ്രതികരണമാണ് കണ്ടത്. ആ ഈ വിജയൻ നിരന്തരം ഇവരെ മർദ്ദിക്കാറുണ്ടായിരുന്നു എന്നുള്ള വിവരം പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിജയൻ ഉപദ്രവിച്ചതിനെ തുടർന്ന് കൈക്ക് പരിക്കേറ്റ് ഈ ദമ്പതികൾ Raghavan പോലീസിൽ പരാതി നൽകിയിരുന്നു. Raghavan ന്റെ കൈക്കാണ് പരാ ഈ ഇത്തരത്തിൽ പരിക്കേറ്റിരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഇത്തരത്തിലൊരു സംഭവങ്ങൾ, അതായത് അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരിടമാണ് ഇത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ഇപ്പോൾ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയാണ്. അദ്ദേഹം മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾക്കായി മാറ്റി. അല്പസമയത്തിനകം തന്നെ ഈ വിജ വിജയനെ പ്രതി ചേർത്തുകൊണ്ട് എഫ്ഐആർ വീഴും എന്നുള്ളതാണ് നമുക്കിപ്പോൾ പോലീസിൽ നിന്ന് ലഭ്യമാകുന്നത്. ഈ കഴിഞ്ഞ മാസമാണ് ഇയാൾ പിതാവിന്റെ കൈ തല്ലി ഒടിച്ചത്. അതിനുശേഷം പിന്നീട് വീണ്ടും മകൻ ഉപദ്രവിച്ചിരുന്നതായി Raghavan പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാക്കുന്നു. ഇന്ന് മകൻ വിജയനോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം പോലീസ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മകൻ ഇന്നലെ രാത്രി മകൻ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് അയൽപക്കത്തുള്ള ആളുകളും ഒക്കെ സ്ഥിരീകരിക്കുന്നുണ്ട്. അയൽവാസികൾ ആണ് ആദ്യം ഈ വീടിന് തീ പടരുന്നത് കണ്ടത്. തുടർന്ന് അവർ മോട്ടറും മറ്റുമൊക്കെ ഉപയോഗിച്ച് വെള്ളമൊഴിച്ച് കെടുത്തുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് കൂടി എത്തി. പക്ഷെ അപ്പോഴേക്കും ഈ രണ്ട് പേരും പൂർണ്ണമായി തീപിടുത്തത്തിൽ അകപ്പെട്ട് മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. മൃതദേഹങ്ങൾ അത്തരത്തിൽ കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ശ്രീജ.
ശരണ്യാണ് വിവരങ്ങൾ നൽകിയത്. Alappuzha യിൽ നിന്ന് Alappuzha മാന്നാറിൽ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള Raghavan ഉം ഭാര്യ Bharathi യുമാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ ചില കുടുംബ തർക്കങ്ങളാണ് ഇങ്ങനെയൊരു ക്രൂരകൃത്യത്തിലേക്ക് വഴിവെച്ചത് എന്നതാണിപ്പോൾ മനസ്സിലാക്കുന്നത്. ശരണ്യ, ഈ നാട്ടുകാരൊക്കെ ഇയാളെ പറ്റി എന്താണ് പറയുന്നത്? നമുക്ക് അത്തരം വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? ഈ സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്യാൻ തക്ക മനസ്സുറപ്പുള്ള ഒരാൾ, അങ്ങനെ ഒരാളാണോ ഈ മകൻ?
തീർച്ചയായിട്ടും ശ്രീജ. കാരണം ഒരു മാസം മുമ്പ് ഈ Raghavan ന്റെ കൈ വിജയൻ തല്ലി ഒടിച്ചിരുന്നു എന്ന് പറയുന്നു. ആ ഈ ഈ അതിനുശേഷം വീണ്ടും ഉപദ്രവിച്ചിട്ടുണ്ട്. പോലീസിൽ പലതവണ പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിനകത്തും പോലീസിൽ പരാതി നൽകുകയും വിജയനോട് ഹാജരാകുവാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞ് ഇരിക്കുകയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളതെന്നാണ്. പോലീസിന് ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് മറ്റു വീഴ്ച വരുന്നു വന്നിട്ടുണ്ടോ എന്നുള്ളതും നോക്കേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യഘട്ടത്തിൽ ഒരു മാസം മുമ്പ് അച്ഛന്റെ കൈ തല്ലി ഒടിക്കുന്നു, ആ ഒരു പരാതി നിലനിൽക്കുന്നു. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ പിന്നെ ഈ പോലീസ് ആ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ അക്രമ സംഭവത്തിൽ Raghavan നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടേക്ക് ഇന്ന് ഹാജരാകാൻ, ആ സ്റ്റേഷനിലേക്ക് ഇന്ന് ഹാജരാകാനായി ഈ വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഇന്ന് സ്റ്റേഷനിൽ എത്തേണ്ട ദിവസമാണ് ഇങ്ങനെ ഇന്ന് പുലർച്ചയോടുകൂടി അത് ഈ ദാരുണമായ സംഭവങ്ങൾ മാന്നാ മാന്നാറിലെ ഈ വീട്ടിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ അത്തരത്തിൽ നിരന്തരം അക്രമ സ്വഭാവം ഉണ്ടായിരുന്ന ഒരാളാണ്. അതിനകത്ത് ഇയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിൽ എന്തെങ്കിലും പാളിച്ച വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധിച്ച് മടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവർക്ക് അഞ്ച് മക്കളാണ് ഈ മരണപ്പെട്ട Raghavan ഉം ഭാരതിക്കും ഉള്ളത്. ഇതിൽ മൂന്ന് പേർ മരണപ്പെട്ടു. ഒരു ഒരു മകളും ഇനി വിജയനും മാത്രമാണ് അവശേഷിക്കുന്നത്. അവ ഈ മകൾ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല. വിജയനാണ് ഇവർക്കൊപ്പം താമസിച്ചിരുന്നത്. ഇന്നലെയും ഇയാളെ കണ്ടിരുന്നു, ഇന്നലെ രാത്രിയും ഇയാളെ കണ്ടിരുന്നുവെന്ന് അയൽവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ഇയാളുടെ സൈക്കിൾ ഉൾപ്പെടെ കാണാൻ കാണാനില്ല. ഒരു കസേരയുമായി ഇയാള് പോകുന്നത് കണ്ടു എന്ന്, വഴിയിൽ കണ്ടു എന്ന് നാട്ടുകാർ പോലീസിനോട് അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റെന്തെങ്കിലും ആത്മഹത്യ ശ്രമമോ മറ്റു കാര്യങ്ങളോ ആണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും ഇപ്പോൾ അയാൾക്ക് പോലീസ് കസ്റ്റഡിയിലുണ്ട്. പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഏറെക്കുറെ കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞു.
ശരി, ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. മാന്നാറിൽ വീടിന് തീപിടിച്ച് വൃദ്ധ ദമ്പതികൾ മരിച്ച സംഭവം രാവിലെ ഇന്ന് പുലർച്ചെയാണ് ഉണ്ടായത്. അത് ഒരു കൊലപാതകമാണ് എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തുന്നത്. മറ്റ് വാർത്തകളിലേക്ക് കൂടി പോകാം.